എൻ്റെ പേര് റിയാൻ. ഫേസ് ഓഫ് പുതുമനശ്ശേരിയിലെ പ്രസിഡന്റ് അല്ല, ട്രഷററാണ്. പാലിയേറ്റീവ് നമ്മളെ എന്ത് കാര്യങ്ങൾക്കും ഞങ്ങളെ കൂടെ സഹകരിക്കും, ഞങ്ങളും കൂടെ അങ്ങോട്ട് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവാറുണ്ട്.
ഇപ്പോൾ റിയാൻ പറഞ്ഞ പോലെ തന്നെ എന്താവശ്യത്തിന് വിളിച്ചാലും അമ്മ എന്തായാലും ഉണ്ടാവും.
അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് ഇത് പെട്ടെന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ ഒരു ഇതിലെല്ലാവരിനൊക്കെ ഒന്ന് വിളിച്ച് ഞാൻ സെറ്റാക്കിയിട്ട് പറഞ്ഞ് ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല. എന്നോട് എന്നിട്ട് അനസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വാക്ക് പറയണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയണതാണ് നമുക്ക് ഇപ്പോൾ വന്നിരിക്കണത്.
എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ ഞാൻ ഉടനടി വരാം.
മുഹമ്മദ്
ഉബൈ. പഠിക്കണത് എം എ എസ്. ഞാൻ ഒമ്പതിൽ, ഇപ്പൊ പത്തിക്ക്. I D സിയിൽ, ചാവക്കാട് I D സിയിൽ പഠിക്കണ, പത്തില്.
ഭാവിയിൽ പുതുമനശ്ശേരിനെ നിയന്ത്രിക്കുന്ന കുറച്ച് നല്ല വിദ്യാർത്ഥികളുടെ മുമ്പിലാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു അഭിമാനമുണ്ട്. അതിന് നിങ്ങൾക്ക് തന്നെ നല്ലൊരു കയ്യടി കൊടുക്കാം. നല്ലൊരു കയ്യടി അടിച്ചോ, നിങ്ങൾക്ക് തന്നെയാണ്. ഇന്ന് എനിക്കൊരു അസൂയുള്ള എന്താണെന്നറിയോ, ഈ പാലിയേറ്റീവ് പുതുമനശ്ശേരിയിൽ വന്നു എന്നുള്ള ഒരു വിഷമമാണ്. ആ ഉസ്മാൻകാക്ക് ആ ചിറ്റാട്ട് റോട്ടിൽ ആ കൾച്ചറിൻ്റെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ തരായിരുന്നില്ലേ എന്നിങ്ങനെ എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഇത്രയും നല്ലൊരു സ്ഥാപനം, കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥാപനം എന്നാണ് പറയാറ്. അതിവിടെ വന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ അതൊരു ഗോഡ് ഗിഫ്റ്റാണ്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വിളിച്ച് എത്തിച്ചേർന്ന നമ്മൾ ഈ ചെറിയൊരു ടൈമിലാണ് നമ്മൾ വളരെ ഒരു ഇന്ന് ഇന്ന് ഇന്നാണ് സീനത്താനെ വിളിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നാണ് ഇപ്പോൾ ക്ലബിൻ്റെ പ്രസിഡന്റായിട്ടുള്ള റിയാന്, പിന്നെ അതുപോലെ തന്നെ നാഫി, അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ച് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം എന്ന് പറഞ്ഞത് തന്നെ എല്ലാവരും എത്തിച്ചേർന്ന്. അതുപോലെ തന്നെ നമ്മൾ പുതുമനുഷ്യരുടെ ഒരു അഭിമാനമാണ് ശരിക്കും പറഞ്ഞാൽ. ചിലപ്പോൾ ഈ പാലിയേറ്റീവ് എന്ന സംഭവം ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ മരുതിയൂരല്ലേ അതിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത്, ആ ചേനാട് അതിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസ് ഉണ്ടായിരുന്നിട്ട് പോലും അവിടെ ഇത്രയും വലിയൊരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല. ഉസ്മാൻ ഹാജിക്ക ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് അവിടുത്തെ സ്ഥലം കൊടുത്ത്, ആ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമൊന്നുമല്ല, പുതുമനശ്ശേരിയുടെ ഒരു മുഖച്ഛായ മുഖച്ഛായ തന്നെ മാറ്റാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടുന്ന സംഭവം വളരെ സൗജന്യമായിട്ട് അതിനു വേണ്ടി ഒരു നാടിന് വേണ്ടിയിട്ട് കൊടുക്കുക, ഒരു ഒരു ചാരിറ്റി സംഘടനയ്ക്ക് വേണ്ടി കൊടുക്കുക, അത് നാടിന് വേണ്ടിയിട്ട് എല്ലാത്തിനും ഉപകാരപ്പെടുക. ഉസ്മാൻ ഖാക്ക് നമ്മളെല്ലാവരും ഈ ഒരു ഇതിൽ ഉസ്മാൻ ഖാടെ എത്തി എത്തിയിട്ടില്ല എന്നാലും ഈ ഒരു ഉസ്മാൻ ഖാടെ ആസ്ഥാനത്തിൽ ഉസ്മാൻ ഖാനെ സ്വാഗതം ചെയ്യണം. അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാവരും ഇനി ഈ സംഭവം നമ്മൾ ഇനിയും ഇതുപോലെ ഉദ്ഘാടനത്തിൻ്റെ അടുത്ത് വരുന്നത് ദിവസം കൊണ്ട് നമ്മൾ ഇനിയും ഒരുമിച്ച് കൂടേണ്ടി വരും. അപ്പോൾ അതിലേക്കും എല്ലാവരും സ്വാഗതം ചെയ്യണം. അപ്പോൾ ഇവിടെ വന്ന് എത്തിച്ചേർന്ന ഇതിൻ്റെ സംഘാടകരും നമ്മുടെ നാട്ടുകാരും നമ്മുടെ ക്ലബിൻ്റെ പ്രവർത്തകരും എല്ലാവർക്കും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വലിയ ഔപചാരികതകളില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം.
ഇതിൽ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ഇരിക്കുന്നതിൽ എല്ലാവർക്കും അറിയ അറിയായിരിക്കും, എന്നാലും ചിലർക്ക് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളുന്നില്ല, പ്രത്യേകിച്ച് ചെറിയ മക്കൾക്ക്. ഇദ്ദേഹം അബൂബക്കർ എൻ പി, വീട് കവലയിൽ, നമ്മളെ വെമ്മേന കവലയിൽ നിന്ന് കുണ്ടുവക്കടവ് പോകുമ്പോൾ ഒരു വാട്ടർ ടാങ്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചന്ദ്രത്തി പള്ളി എത്തുന്നതിന് മുമ്പ്. അതിന് തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വസതി. ദീർഘകാലം ഗൾഫിലായിരുന്നു. വന്നതിന് ശേഷം സാമൂഹ്യ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് പാലിയേറ്റീവ് രംഗത്ത് വളണ്ടിയറായിട്ട് പത്ത് പതിനഞ്ച് വർഷം ജോ വളണ്ടിയറായിട്ട് സേവനം അനുഷ്ഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു ഇതേപോലെ കെടുപ്പിലായ രോഗികൾക്ക് അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട് കെടുപ്പിലായ ആളുകൾക്ക് ഉള്ള സപ്പോർട്ട്, അവർക്ക് വേണ്ട സാന്ത്വന പരിചരണം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ പരിപാടി. അത് നമ്മുടെ നാട്ടിൽ തുടങ്ങണം, ആ ഒരു സേവനം ഇവിടെ വേണം. ഇവിടെ ഈ പരിസരത്ത് അത് ഉണ്ടായിരുന്നില്ല. ഗുരുവായൂരാണ് ഒരു ചെറിയ സർവീസ് ഉണ്ടായിരുന്നത്, അതിപ്പോൾ ഇല്ല. അപ്പോൾ വേണമെന്ന് കരുതിയിട്ട് വെന്മേനാട് നമ്മൾ പരിചയമുള്ള കുറച്ച് ആളുകളൊക്കെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്ന് ഇതേപോലെ വീടിൻ്റെ കോലായിൽ നിന്ന് തുടങ്ങിയതാണ് ഈ സംവിധാനം. രണ്ടായിരത്തി പതിനേഴില്, പതിനാറില് പതിനേഴ് പതിനേഴില് പിറ്റത്തെ വർഷം തന്നെ വാഹന ചെറിയ ഇതിൽ ഹോം കെയർ സർവീസൊക്കെ ആരംഭിച്ചു. പിന്നെ ഫിസിയോതെറാപ്പി ആരംഭിച്ചു. പിന്നെ അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങൾ, അതൊക്കെ വിശദമായിട്ട് പറയും. അത്തരം കാര്യങ്ങളൊക്കെ ആരംഭിച്ച് ഇപ്പോൾ നേരത്തെ അനസ് പറഞ്ഞതുപോലെ അത് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ഒരു രക്ഷാധികാരിയായിരുന്നു നമ്മൾ ഉസ്മാൻ ഖാൻ. അപ്പോൾ ഉസ്മാൻ ഖാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലത്ത് നമ്മളെ പുതുമനശ്ശേരി ആ ജംഗ്ഷനിൽ പത്ത് പതിനാല് സെൻറ്റ് സ്ഥലവും ആ വലിയ ഒരു കെട്ടിടവും സ്വന്തം കാശ് എടുത്ത് ചെലവാക്കി മനോഹരമായിട്ട് പണി തീർത്ത് അടുത്ത മാസം, ആ മെയ് മാസത്തിൽ ഏതെങ്കിലും ഒരു തീയതി തീരുമാനിക്കും, മെയ് മാസത്തിൽ അതിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ടാവും. അപ്പോൾ ആ ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥാപനം പുതുമനശ്ശേരിയിൽ നിന്നാണ് പ്രവർത്തിച്ചു തുടങ്ങുക. ഏകദേശം അഞ്ച് പഞ്ചായത്തുകളിലാണിത് ഇതിൻ്റെ സേവനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാവറട്ടിയിലും എളവള്ളിയിലും മുല്ലശ്ശേരിയിലും ഒരുമനയൂരും ഈ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെയും ചാവക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ചില ഏരിയകൾ, അങ്ങനെ അങ്ങനെയുള്ള ചുറ്റുവട്ടത്തുള്ള പിന്നെ വെങ്കിടങ്ങ് പഞ്ചായത്തിലെ പാടൂർ സദ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന പ്രവർത്തനം എന്ന് പറയുന്നത് വീട്ടിൽ കെടുപ്പിലായി. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കിയാലറിയാം, കുഞ്ഞിപ്പാടെ ഒരുപാട് കിടന്ന ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇപ്പം എൻ്റെ വല്യമ്മ അവിടെ വെമ്മനാട്, എൻ്റെ സം എൻ്റെ ഫാമിലിയിൽ ഞാൻ അനുഭവിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ പല വീടുകളിലും കെടുപ്പിലായാൽ പിന്നെ അവരെ നോക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു ഒരു ഭാരമാണ്. അല്ലെങ്കിൽ അത് കുറേ കാര്യങ്ങൾ അറിഞ്ഞുള്ള അറിയുന്ന ആളുകൾക്കാണ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും. അതിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അബൂബക്കർ സാഹിബിനെ ക്ഷണിക്കുന്നു.
ഇവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഫേസ് ഓഫ് പുതുമനശ്ശേരി അബൂബക്കർക്കാക്ക് അറിയാം. കാരണം പാലിയേറ്റീവിൻ്റെ കുറേ പ്രവർത്തനങ്ങളിൽ ഫേസ് ഓഫ് പുതുമനശ്ശേരി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ളതാണ് പല അർത്ഥത്തിലും. അപ്പം എപ്പോഴും അവിടുത്തെ മീറ്റിങ്ങുകളിൽ സംസാര വിഷയമാവുന്ന ക്ലബ്ബുകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലബ്ബാണ് ഫേസ് ഓഫ് പുതുമനശ്ശേരി. അപ്പം നമുക്ക് പാടൂരുള്ള മഹാത്മാ അല്ലേ, എന്താ പേര്, യങ്സ്റ്റേഴ്സ് ക്ലബ്ബ് വെങ്കിടങ്ങ്, അതേപോലെ ഇവിടെ തിരുനെല്ലൂർ, ഇവിടെ ഏതാ ഏ റോട്ടറി ക്ലബ്ബ്, ഇവിടെ ദേവസൂര്യ ക്ലബ്ബ്, ഇതൊക്കെ നമ്മളായിട്ട് സഹകരിക്കുന്ന ക്ലബ്ബുകളാണ്. അപ്പോൾ ഇവിടെ പുതുമനശ്ശേരിയിൽ പ്രധാനമായിട്ടും ഫേസ് ഓഫ് പുതുമനശ്ശേരിയിൽ അംഗങ്ങളാണ് അതിലെ കാര്യങ്ങൾ വല്ല മീറ്റിങ്ങിൽ വരികയും അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാറ്. ഓക്കെ, അതിൻ്റെ പുതിയ തലമുറയിൽപ്പെട്ട നേതാക്കന്മാരാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പഴയ ആളുകളൊക്കെ പലരും ഗൾഫിലും ബോംബെയിലും ബാംഗ്ലൂരൊക്കെ ആയിപ്പോയി. ഇവരൊക്കെ പുതിയ തലമുറയിലുള്ള ആളുകളാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഫേസ് ഓഫ് പുതുമനശ്ശേരി തുടക്കം മുതലേ സാന്ത്വനം പാലിയേറ്റീവുമായി അടുത്ത് നിൽക്കുന്നവരാണ്. പലപ്പോഴും നമുക്ക് ഉപകരണങ്ങളായിട്ടും ഡ്രസ്സുകളായിട്ടും മറ്റുമൊക്കെ പലപ്പോഴുമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്തരം കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ നമ്മളത് പറയുമ്പോൾ അതിൽ അവർ ഒരു ഭാഗമാകാറുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതുവരെയൊക്കെ വളരെ ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ നിങ്ങളെല്ലാവരും നമ്മളൊക്കെ അറിയുന്ന ഉസ്മാൻക്ക് തന്നെയാണ് പതിനാല് സെൻറ്റ് ഭൂമിയും അയ്യായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും സ്വന്തമാക്കി ഉള്ളത്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ്, അതിൽ വേറെ ആരും ഇല്ല. അദ്ദേഹത്തിന് നന്മ വരട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നന്മ വരട്ടെ, ദീർഘായുസും ആരോഗ്യവും നൽകട്ടെ എന്ന് നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇനി അത് നിലനിർത്തേണ്ടത്, അത് നടത്തിക്കൊണ്ടു പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. അത് ഒരാളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ മാത്രമല്ല.
എല്ലാവർക്കും നല്ല മനസ്സ് നിറഞ്ഞ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവട്ടെ. ഇവിടെ വലിയ സന്തോഷമുണ്ട്. കാരണം ഫേസ് ഓഫ് പുതുമനശ്ശേരിയുടെ ഒരു നിറഞ്ഞ സാന്നിധ്യം വലിയൊരു സന്തോഷമാണത്. നമ്മൾ ചെയ്ത നന്മകൾ ഈ മണ്ണിൽ ബാക്കിയാവുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ?